പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ല കബഡി കായിക മാമാങ്കത്തിന് വണ്ടിപ്പെരിയാറിൽ തുടക്കമായി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Dream Define Interiors,
Opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. C R Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.
Peermade വിദ്യാഭ്യാസ ഉപജില്ലയിലെ പതിനാല് സ്കൂളുകളിൽ നിന്നുമായി നാനൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ല കബഡി കായിക മാമാങ്കത്തിന് വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ തുടക്കമായത്. രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയ വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടായിരുന്നു കബഡി കായിക മാമാങ്കത്തിന് തുടക്കമായത്. സംസ്ഥാനതലത്തിൽ നടക്കുന്ന മുപ്പത്തിയൊൻപത് ഇന കായിക മത്സരങ്ങളിലെ കബഡി മത്സരങ്ങൾക്കാണ് വണ്ടിപ്പെരിയാർ വേദിയാവുന്നത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ല കബഡി കായിക മാമാങ്കത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പീരുമേട് എ ഇ ഒ എം രമേശ് അധ്യക്ഷനായിരുന്നു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith kabaddi കായിക മാമാങ്കത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വണ്ടിപ്പെരിയാർ Government U P School headmaster S T Raj, high school headmaster K Murukesan തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പീരുമേട് വിദ്യാഭ്യാസ ഉപജില്ലയിലെ പതിനാല് സ്കൂളുകളിൽ നിന്നുമായി U P, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നുമായി നാനൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് കബഡി മത്സരത്തിൽ പങ്കെടുക്കുവാനെത്തിയിരുന്നത്. ഇതിൽ വിജയികളാകുന്നവർ ആയിരിക്കും ജില്ലാതല മത്സരങ്ങളിൽ പങ്കെടുക്കുക. കുമളി, ഏലപ്പാറ, പീരുമേട് തുടങ്ങിയ പ്രദേശങ്ങളിലാവും മറ്റ് കായിക മത്സരങ്ങൾ നടക്കുക. Idukki Live News, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അതെ, വീടിന്റെ പ്ലാൻ മുഴുവൻ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടുതന്നു.
ആ ആ
ഇന്റീരിയർ അത് ഞാൻ ആരെയും കൈകടത്താൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ഇന്റീരിയറാ ഒരു വീടിന്റെ ജീവനെന്ന് പറയുന്നത്.
ഉം.
അത് വല്ലോം നിനക്കറിയോ?
എന്റെ പപ്പ മമ്മി ഇന്റീരിയർ ഡിസൈൻസിനെ കുറിച്ച് വലിയ ഗവേഷണമൊക്കെ നടത്തി ഏറ്റവും നല്ല ഗ്രൂപ്പിനെ തന്നെയാ തെരഞ്ഞെടുത്തിരിക്കുന്നെ.
ഉം, ഉം.
ഗവേഷണോ? അതെന്തിനാ മമ്മി?
നിങ്ങളെ ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഉം. ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോന്നോ? അത് തന്നെ അല്ലായിരുന്നോ എന്റെ മനസ്സിലും.
വീടുകൾ, ഷോപ്പുകൾ, ആരാധനാലയങ്ങൾ, ഫാക്ടറികൾ, ഡിസ്പ്ലേ സെന്ററുകൾ, ഓഫീസ് റൂമുകൾ എന്നിവയുടെ ഇന്റീരിയർ വർക്കുകൾ ഫാക്ടറി ഫിനിഷിംഗിൽ ചെയ്തു നൽകുന്നു.
Dream Define Interiors.
Opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. C R Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.